മോളെ, ഒരു ഫോട്ടോ എടുത്തരാമോ ഞങ്ങളുടെ?
ദേ അനുഗ്രഹ ധ്യാന കേന്ദ്രമാണ്, വടുവഞ്ചോലാണ്.
നീ എന്താ പറഞ്ഞ എന്നോട് ചോദിച്ചേ?
ദേ അനുഗ്രഹ ധ്യാന കേന്ദ്രത്തിൻ്റെ ഫ്രണ്ട് ഗേറ്റിലൂടെ നമ്മളിതാ കടന്നു പോവുകയാണ്. ഫ്രണ്ട് ഗേറ്റിൻ്റെ അവിടുന്ന് ഒരു സൈഡ് മൊത്തം കാപ്പിത്തോട്ടവും കാപ്പിത്തോട്ടവും ചെടികളുണ്ട്. ചെടികളുണ്ട്. ഭയങ്കരമായിട്ടുള്ള ഒരു വിശുദ്ധ സ്ഥലമാണ്. വിശുദ്ധ സ്ഥലത്ത് എല്ലായിടവും വചനങ്ങളുടെ ബോർഡുണ്ട്. ഇതാ കടന്നു പോകുന്ന വഴിയാണ്. ഇത് ഭയങ്കര ദൈവ സാന്നിധ്യമുള്ള സ്ഥലമാണ്. ഇവിടെ വരുന്നവർക്ക് അത്ഭുത രോഗസൗഖ്യവും അവരുടെ ആവശ്യങ്ങളെല്ലാം നടക്കുകയാണ്. അത്ഭുതകരമായിട്ടുള്ളൊരു വിശുദ്ധ സ്ഥലമാണ്. ഇത് ഫ്രണ്ട് ഗേറ്റിൽ കൂടെ കടന്നു പോകുന്ന റോഡാണിത്. എല്ലാ റോഡിലെല്ലാം വചനം, എല്ലായിടവും വചനം അതാ വച്ചിട്ടുണ്ട്. ഇതൊക്കെ ചെടികളാണ്. രണ്ട് സൈഡിലും ചെടികൾ നട്ടിട്ടുണ്ട്. കാപ്പിത്തോട്ടമുണ്ട്. കാപ്പിത്തോട്ടമാണ് സൈഡിൽ. എല്ലായിടത്തും കാപ്പിയെല്ലാം കായ്ച്ചു കിടക്കുകയാണ്. കാപ്പിത്തോട്ടം, ചെടികൾ, എല്ലാ സൈഡിലും ചെടികളുണ്ട്. എല്ലായിടവും ദൈവവചനങ്ങളിതാ എഴുതി വെച്ചിട്ടുണ്ട്. ഫ്രണ്ട് ഗേറ്റിൻ്റെ അടുത്തുനിന്ന് വരുമ്പോൾ തന്നെ വളരെയധികം ദൈവ സാന്നിധ്യമുള്ള ഒരു സ്ഥലമാണ്. ഇപ്പുറത്തെ സൈഡിലും കാപ്പിത്തോട്ടമാണ്, രണ്ട് സൈഡിലും കാപ്പിത്തോട്ടമാണ്. ദൈവവചനം നിറച്ച് കാപ്പിയുണ്ട്. കാപ്പിയുടെയൊക്കെ.